ഒരാൾ ഭയങ്കര ചോറൂണ്. ജസ്റ്റ് ഇത് കഴിക്കാൻ തുടങ്ങിയില്ലേ? വർക്ക് ഫ്രം ഹോം ആണോ ജസ്റ്റി? ജോലിയാണോ? ഒരാൾ work from home with food side വെച്ചിരിക്കുന്നു. നീ എടാ ചോറുന്ന സമയത്ത് what you are eating?
എല്ലാം കപ്പ.
കപ്പ ബിരിയാണി. അതെ, കപ്പ ബിരിയാണി. നമുക്ക് എല്ലും കപ്പയും. നീ നട്ടുച്ച നേരത്തെ എനിക്ക് ചോറ്
ഇത്രയും ചോറാണോ?
ഇത്രയും കഴിക്കുള്ളടാ. ജെടിക്കൂട്ടൻ എന്നാ കഴിക്കുന്നേ?
അത്ര ഒരു മൂന്ന് തവണ എടുക്കും, അത്ര ഒരു മൂന്ന് തവണ എടുക്കും.
പറയടാ പറ.
കപ്പ. എല്ലാം പറഞ്ഞായിരുന്നോ? വേണ്ട കഴിക്കുന്നതെന്ന്.
അച്ചാറൊക്കെ തിന്നണം.
ജെഡി, what you are eating?
Kappa biryani.
എല്ലും കപ്പയും.
You know why I like it?
ഉം.
Because it has this curry.
ആ
Normal kappa is green, right?
ആ
But this
ഗ്രീനാണോടാ?
ഗ്രീൻ അല്ലേ, yellow.
yellow, but this one has a little bit of orange, so I like it.
ആഹാ, അതുകൊണ്ടാണോ? ഉം, കഴിച്ചു.
No, because the taste.
Mummy ബായോ. അച്ചാറല്ലേ എന്ന് ഇവിടെ ഒരാൾ ചോദിക്കുന്നു. മമ്മിയുടെ മരുമോൻ. എനിക്ക് കറിയൊക്കെ തന്നാൽ ഞാനും കഴിക്കാമായിരുന്നു. ഓ, പച്ച ജസ്റ്റിയുടെ ഫേവറേറ്റ് പച്ചമോര്.
നാളെ ജസ്റ്റി കൂട്ടിയേക്കുവാ. ആരും കൂട്ടിയില്ല.
ആരും കൂട്ടിയില്ല, ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളേ.
ആ, അവിടെ വെക്കും, ഇവിടെ വെക്കട്ടെ.
ഇച്ചിരി ആ വെക്കാടയില്ല.
ഇത് കറി കാരണം പാ-
ആ, മതിയോ?
അത് മതി.
ഏ, കാണത്തില്ലല്ലോ. പ്ലേ- ചള്ളാസം എടുത്തോ ജസ്റ്റി? ചള്ളാസ്
മ- മതി, അച്ചാർ മതിയോ?
ഇങ്ങടാ അവന് വേ- ആണല്ലേ,
ബസ്സിന്റെ കാര്യം ഓർക്കുമ്പോ.
അവിടെ പോ.
എടാ കഴിക്കുന്നില്ലേ?
കഴിച്ചു.
അവന്റെ കഴിഞ്ഞോ?
കൈ മാറ്റിക്ക്.
ഒമ്പതാം സിനിമ കേട്ടോ.
ഈ പാവയ്ക്കത്തിയിൽ കിട്ടിയില്ല എനിക്ക്.
നമ്മൾ ലിറ്റീസേ കയറാം.
ഉം.
എന്നിട്ട് ഇവിടെ കറുകച്ചാലിൽ ഇറങ്ങുവാണെങ്കിൽ തിരിച്ച് ആ പുത്തൻവണ്ടി വരാം.
ഉം. ഉം.
പൊൻകുന്നത്ത് പൊൻകുന്നത്ത് വരുവാണെങ്കിൽ മറ്റേ കോട്ടയം വണ്ടി.
ഉം.
ഞങ്ങൾ ഈ ധൃതി പിടിച്ച് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് കൊടുങ്ങൂർക്കാണേ. കൊടുങ്ങൂർക്ക് എന്തിനാ പോയെന്ന് പറയാം കേട്ടോ. കൊടുങ്ങൂർക്ക് നമ്മൾ ഒരാളെ കാണാൻ പോയതാ. അതാരാന്ന് സർപ്രൈസ്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കുറേ പേര് ചോദിച്ചിട്ട് ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണേ. ദേ ഈ ഒരു സാധനം കാണാൻ വേണ്ടിയിട്ടാണ്, കാണാൻ മാത്രമല്ല കേട്ടോ, ഈ ഒരു വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊടുങ്ങൂർക്ക് പോയത്. നമ്മൾ നാട്ടിൽ ചെന്നിട്ട് വണ്ടിയിൽ കയറിയിരുന്ന ജസ്റ്റ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ ശരി കയറിയേക്കാം, ജസ്റ്റിയുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ വണ്ടി ചങ്ങനാശ്ശേരിക്ക് പോവാം. നമ്മൾ കൊടുങ്ങൂരിൽ നിന്നാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമില്ല കൊടുങ്ങൂർ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കവലയാണ് കൊടുങ്ങൂർ. അപ്പോൾ കൊടുങ്ങൂരിൽ നിന്ന് കയറുവാണെങ്കിൽ നേരെ ചങ്ങനാശ്ശേരി പോവാം. നമ്മൾ ചങ്ങനാശ്ശേരി വരെ ഒന്നും പോകുന്നില്ല കേട്ടോ, കുറച്ച് ദൂരം വണ്ടിയെ പോകണമെന്ന് ജസ്റ്റിക്ക് ഭയങ്കര ആഗ്രഹം. ജസ്റ്റി നാട്ടിൽ ചെന്നിട്ട് ഇടയ്ക്കെല്ലാം വണ്ടിയിൽ പോകുന്നുണ്ടായിരുന്നു. കൊച്ചിനെ കയറ്റണം എന്നെ കയറ്റണം എന്നൊക്കെ ജസ്റ്റിയുടെ ആഗ്രഹം കൊണ്ട് കയറി പോകുന്നതാണേ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ കയറ്റി എയറിലും പൊങ്കാലയും ഒന്നും ഇട്ടേക്കരുത്. ഇത് കുറേ പേര് ചേച്ചി വണ്ടിയുടെ വീഡിയോ ഇടാമെന്ന് ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന, എന്നോട് വണ്ടിയുടെ വീഡിയോ ഇടാമെന്ന് ചോദിച്ച എല്ലാ ബസ് ഭ്രാന്തന്മാർക്കും ഞാൻ സമർപ്പിക്കുന്നു. നമ്മുടെ വണ്ടിയിൽ ഞാൻ ആദ്യമായിട്ട് കയറുവാണ്. ഒരു വണ്ടിയിൽ ഞാൻ കയറിയിട്ടില്ല. അപ്പം ജസ്റ്റിയുടെ ആഗ്രഹം ആയിരുന്നതുകൊണ്ട് അങ്ങനെ കയറാൻ പോയി. പക്ഷേ വണ്ടിയിൽ നല്ല മുടിഞ്ഞ തിരക്കായിരുന്നതുകൊണ്ട് നമ്മൾ മാമൂട് ഇറങ്ങി ചങ്ങനാശ്ശേരി വരെ പോയില്ല. പക്ഷേ മാമൂട് ഇറങ്ങി, കാരണം ജസ്റ്റിക്കും എനിക്കൊന്നും സീറ്റ് കിട്ടിയില്ല. മാമൂട് ഇറങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനി ഒരു അടുത്ത വണ്ടിയെ കയറാൻ പോവുക. അപ്പം മാമൂട്ടിൽ ഇറങ്ങിയത് എന്തിനാണെന്നും ഏത് വണ്ടിയെ കയറാനാണെന്നും ഒക്കെ ഉള്ളത് അടുത്തൊരു വീഡിയോ ആയിട്ടിരിക്കട്ടെ. അപ്പോൾ ശരിയെന്ന് പോയച്ചും വരാം.